കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ വലിയ രീതിയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ചില വാക്കാണ് ഈ പിന്നെ സെൽഫ് റിസൈലന്റ് ഇന്ത്യ, Atmanirbhar Bharat. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം അത് കുറച്ചധികമായി കേൾക്കുന്നതേ ഉള്ളൂ. പക്ഷെ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഒരുപക്ഷെ മോദി അധികാരത്തിൽ വന്നപ്പോൾ മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഈ ഒരു വാചകമല്ലാതെ ഇതിലേക്ക് നയിക്കുന്ന ഒരു പോളിസിയോ അല്ലെങ്കിൽ അത്തരം പ്രോജക്റ്റുകളോ ഒന്നും അനൗൺസ് ചെയ്തതായിട്ടൊന്നും കാണുന്നില്ല.
ജിബിനെ ഞാനൊരു കാര്യം പറയാം. സ്വദേശി ജാഗരൺ മഞ്ച് ബേസിക്കലി അത് നാഷണലിസ്റ്റ് ഫാർ റൈറ്റ് ഇന്ത്യയുടെ മൂവ്മെൻ്റായ RSSൻ്റെ അജണ്ടയെ. ഇപ്പം നിങ്ങൾ അപ്പം 2014-ൽ ഞാനും പ്രതീക്ഷിച്ചത് ഈ സംഭവം ശരിക്കും കൊണ്ടുവരുവാണെങ്കിൽ 10 വർഷം കൊണ്ട് ഇന്ത്യയുടെ ബേസ് അങ്ങ് മാറും. നമുക്കറിയാം, ഈ നോയിഡയിലും ഗാസിയാബാദിലും ഈ അതേപോലെ തന്നെ ഫരീദാബാദ്, ഇവിടൊക്കെ എത്ര ഫാക്ടറികളാണ് അടച്ചു കിടക്കുന്നത്. ഇതൊക്കെ വളരെ ആക്റ്റീവായ ഫാക്ടറി ആയിരുന്നു, ചെറുതും വലുതുമായ ഫാക്ടറികളായിരുന്നു. ഇത് മുഴുവനും ഇവരുടെ സാധനങ്ങളെല്ലാം ഇപ്പം അവിടെ ഉണ്ടായിക്കൊണ്ടിരുന്ന സാധനങ്ങളെല്ലാം ചൈനയിലുണ്ടാക്കി ഇവിടെ വരുന്നു. അതേപോലെ ഈ ഫാക്ടറികളൊക്കെ നടത്തുന്ന ആരാ ഏറ്റവും കൂടുതൽ? ഗുജറാത്തികളും സിന്ധികളും മാർവാടികളും. ഇവരാരുടെ ആളാ? മോദിയുടെ ആൾക്കാർ. ഇത് ഈ ചൈനീസ് മാർക്കറ്റ് ഇത്രമാത്രം തുറന്നു കൊടുത്തത് ആരാ? എന്തുകൊണ്ട് മോദി ചെയ്യാച്ച? ഞാൻ പല ആൾക്കാരോടും ചോദിക്കും. കാരണം ഇവരെ ബ്രേക്ക് ചെയ്ത് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. കാരണം ഇവരെല്ലാം കൊണ്ട് ഷിഫ്റ്റ് ചെയ്ത് ഇതിനേക്കാളും വില കുറഞ്ഞ രീതിയിൽ ചൈന സാധനം ഉണ്ടാക്കി ഇവിടെ വരുന്നു, അസംബിൾ ചെയ്ത് കൊടുക്കുന്നു, തലവേദനയില്ല. ഇതാണ് ബേസിക്. ഇതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞ് ഈ ആത്മനിർഭർ, അതായത് സെൽഫ് റിസൈലന്റ് റെസിലന്റ് എന്നൊക്കെ പറയുന്നത് ബേസ്ലെസ് ആണ്. ഇത് സിൻസിയർ ആയിട്ടൊന്നും ചെയ്യുന്നില്ല. ഇത് എല്ലാ ഒരു സെക്കൻഡ് നമ്മളിപ്പോൾ സ്റ്റുഡിയോയ്ക്കകത്തിരിക്കുക, ഈ ടേബിള്, ഓക്കെ, ഈ ടേബിള് നമ്മൾ ഐക്കിയാന്ന് മേടിച്ച് ഇതിൻ്റെ ഈ തടിയും കിടിയും ഒക്കെ മാറ്റിയിട്ട് അതിൻ്റെ അകത്തുള്ള സ്റ്റീൽ റോഡ്സ് എവിടെ ഉണ്ടാക്കിയതാ? ചൈനയിൽ. എഗ്രീഡ്?
അതെ.
നമ്മൾ ഈ മുമ്പിൽ ഇരിക്കുന്ന ലൈറ്റ്, ഈ ഇരിക്കുന്ന സ്റ്റാൻഡ്, അപ്പുറത്തിരിക്കുന്ന ക്യാമറ, ഇതിൻ്റെ എക്സ്റ്റൻഷൻ വയർ കൊടുത്തിരിക്കുന്ന സാധനം, ഇതെവിടുത്തെ? ഇതൊക്കെ ചൈനീസ് സാധനമാണ്. ഇവിടെ വന്ന് പാക്കറ്റ് കേട്ട് മെയ്ഡ് ഇൻ ഇന്ത്യ എന്നും പറഞ്ഞ് കൊടുക്കുന്നു. ഇതല്ലയോ സംഭവം? ഇതിനൊരു MRPയും വെച്ചിട്ടുണ്ട്. അതിൻ്റെ പകുതി വിലക്കല്ലയോ ഓൺലൈനിൽ കിട്ടുന്നത്?
അതെ.
ഇതല്ലയോ തട്ടിപ്പെന്ന് പറയുന്നത്? ഇതൊന്നും നടക്കുന്ന ഇന്ത്യയിൽ ഇതൊക്കെ ഇച്ഛാശക്തിയുള്ളവർ, കാരണം ഇതൊക്കെ പ്രകടമായിട്ട് വിസിബിൾ. ഇത് ഈ പറയുന്ന ഈ സോഷ്യൽ മീഡിയ കയ്യടിയൊന്നും കിട്ടത്തില്ല ഇതിന്. കിട്ടാത്തതിൻ്റെ കാര്യം ഇതിനൊത്തിരി ഹാർഡ് വർക്കുണ്ട്.
ഈ MSME എന്ന് പറയുന്നത് medium and small scale industry എന്ന് പറയുന്നത് ചെറുതല്ല ഇന്ത്യയിൽ, ഹ്യൂജ്. അത് ബേസിക്കലി തകർന്നു പോയത് ഈ ഡീമോണിറ്റൈസേഷൻ സമയത്താണ്. ഭയങ്കരമായിട്ട് അറ്റാക്ക് കിട്ടി. ഈ നോട്ട് ബന്ദി വന്ന സമയത്തില്ലേ, not currency ban ചെയ്ത സമയത്ത്. കാരണം cash and carry, cash and carrying ചെയ്താണ് ഇതൊക്കെ. നമ്മളിപ്പം ഓൾഡ് ഡൽഹി പോവാണെങ്കിൽ ഇന്ത്യയിലെ പല ട്രേഡ് സംഭവം അവിടുത്തെ മുഴുവനും തകർന്നു പോയി. ഈ പറയുന്ന അന്നടച്ച പല മൈക്രോ ഫിനാൻസും പല ഇൻഡസ്ട്രി ഇന്നും തുറന്നിട്ടില്ല. ഇത് ബ്ലണ്ടറിന്റെ ബ്ലണ്ടറാണ് കാണിച്ചു കൂട്ടിയത്. അത് പൂനെയിലുള്ള ഏതോ ഒരു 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 മരപ്പൊട്ടൻ പറഞ്ഞു, അത് എടുത്തൊക്കെ ചെയ്തു. ഇതാണ് ഉണ്ടായത്. ഇതിന് പിന്നീട് എല്ലായിടത്തും തെളിവ് വന്നു. കാരണം ഇതൊന്നും ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല ഇത്. അതിൻ്റെ ഇരട്ടിയായിട്ട് കള്ളപ്പണം കയറി വന്നു. ഈ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് ഞാൻ ഈ അതിനകത്ത് ഉദ്ദേശിക്കുന്നത് ഇത് ഈ അമേരിക്കയിൽ പോലും ഇൻഡസ്ട്രി പൊളിഞ്ഞു പോയി. അങ്ങനെയാണ് അവിടെ അൺഎംപ്ലോയ്മെന്റ്, ഈ ചൈനീസ് ഡിപ്പെൻഡൻസ് കൊണ്ടുവന്നു. അതിൻ്റെയൊക്കെ ഇത് പിടിച്ചുകൊണ്ട് നമ്മളും അങ്ങോട്ട് പോയി. ഇവിടെ എവിടെയായി സ്വദേശി എന്ന് പറഞ്ഞ സാധനം ഏതാ? നമ്മളിപ്പോൾ ഡെയിലി യൂസിനെടുക്കുന്ന ഒരു സാധനം, അതാ ഡെയിലി എത്രമാത്രം ഇതിനകത്ത് എടുത്ത് നോക്ക്, എന്തൊക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഇന്ത്യൻ ടെക്നോളജി. ചുമ്മാ അടിച്ചു വിടുവല്ലേ ഇതിനൊക്കെ. ഇതൊക്കെ ഹാർഡ് വർക്ക് ചെയ്ത് മാത്രമേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അടുത്തൊരു പോയിന്റ് ഉണ്ട്, ഞാൻ പറയാം. ഈ അടഞ്ഞുപോയ ചെറുതും വലുതുമായ ഇൻഡസ്ട്രി റിവൈവ് ചെയ്തെടുക്കണം. അത് ഭയങ്കര ടാസ്ക്കാണ്. അത് ഗവൺമെന്റിന് അതിന് പണം മാത്രമല്ല, അതിന് ഗൈഡൻസ്, ടെക്നോളജി, ഈ സംഭവങ്ങൾ അപ്ഗ്രേഡ് ചെയ്ത് കൊടുത്ത് അതിനെ താങ്ങി നിർത്തണം കുറച്ച് വർഷം. അതിനിവിടുത്തെ ബാങ്കും ഈ ഗവൺമെന്റും ഇത്രയും ഫണ്ട് ചെയ്യുവോ?
അതുകൂടാതെ അതിന്റെ ഈ നിയമക്കുരുക്കുകൾ വേറൊരു വശം.
പിന്നെ നിയമത്തിന്റെ മറ്റൊരു സംഭവം, കാരണം ഇവിടെ ഇല്ലാത്ത നിയമ, ഇവിടെ ഒരു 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 ഒരുത്തനൊരു ഇൻഡസ്ട്രി തുടങ്ങിക്കഴിഞ്ഞാൽ, ചെറിയ ട്രേഡോ ഇൻഡസ്ട്രി തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമക്കുരുക്കാണ് ഏറ്റവും വലിയ പ്രശ്നം.
അതുപോലെ ഈ എക്സ്പോർട്ടിംഗ് ലൈസൻസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്
അയ്യോ, ഞാൻ പറയും, എക്സ്പോർട്ടിങ് എനിക്ക് പല ആൾക്കാരും പേഴ്സണൽ അറിയാം, എൻ്റെ ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ട് എക്സ്പോർട്ടിങ്ങിന്. ഇവരൊക്കെ പറയുന്നത് കേൾക്കണം, അതിനകത്ത് ഓരോന്നിനും നിയമക്കുരുക്ക, അതുണ്ടായി കൊടുക്കണം, ഇതുണ്ടായി കൊടുക്കണം, ബാങ്കിന്റെ ക്ലിയറൻസ് വേണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് റോഡ് വാസ്റ്റ് ആ ഫാക്ടറിയിൽ നിന്ന് റോഡിലോട്ട് ഇറക്കി കഴിഞ്ഞാൽ പിന്നെ പോലീസുകാരൻ്റെ കൈക്കൂലി, കസ്റ്റംസിൻ്റെ കൈക്കൂലി, അതിൻ്റെ ക്ലിയറൻസ്, ഇതിൻ്റെ ക്ലിയറൻസ്, പിന്നെ അമേരിക്കയുടെ ചെക്കിങ്, ഇതെല്ലാം ഒക്കെ സഹിക്കുക. അതെല്ലാം കൂടെ കഴിഞ്ഞിട്ട് പിന്നെ ഒടുക്കലത്തെ ടാക്സ്, ഫോറിൻ കറൻസി കിട്ടുന്ന ഇത്രയും പേർക്ക് ജോലി ക്രിയേറ്റ് ചെയ്യുന്ന അവർക്കെന്താ നേരത്തെ കൊടുത്ത പോലെ അവർക്ക് ടാക്സ് എക്സെപ്റ്റ് ചെയ്ത് കൊടുക്കണം, അവർക്ക് ഇത് കൊടുക്കണം, റിബേറ്റ് കൊടുക്കണം. കാരണം ഇത്രയും പേര് ഇന്ത്യ ജോലി ക്രിയേറ്റ് ചെയ്യുന്നവരാ, അവർക്കെന്തോ ഇത്രയും വലിയ ടാക്സ് കൊടുക്കുന്നത്.
ഇന്ത്യൻ പ്രോഡക്റ്റ് അല്ലേ പോകുന്നത്?
ശരിയാണ്.
ഇന്ത്യൻ പ്രോഡക്റ്റ് ഗ്ലോബലായിട്ട് മാർക്കറ്റിൽ പോകാൻ നേരത്ത് അവർക്ക് എല്ലാ രീതിയിലുള്ള എൻകറേജ്, അത് ഫെസിലിറ്റേറ്റ് ചെയ്ത് കൊടുക്കണം ഗവൺമെന്റ്.
ഇപ്പൊ നമുക്ക് നമ്മുടെ
ഇത് മുടിഞ്ഞ ബ്യൂറോക്രസി, അതിനേക്കാളുപരി ഇവിടുത്തെ ഹൈലി കറപ്റ്റഡ് ആയിട്ടുള്ളവര് എല്ലാവരും കൂടെ ഒരു ഇന്ത്യയിലൊരു ട്രേഡോ ബിസിനസ്സോ. എന്നിട്ട് ഞാൻ പറയാം, ഇവിടെ പൈസ ഉള്ളവനും പൊളിറ്റിക്കൽ സ്വാധീനമുള്ളവനും മാത്രമേ കച്ചവടം ചെയ്യാൻ നടത്താൻ പറ്റത്തുള്ളൂ. അല്ലാതെ നീ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാവർക്കും വന്ന് ഒരു പ്രോജക്റ്റുമായിട്ട് കച്ചവടം ചെയ്ത് ഇന്ത്യ രക്ഷപ്പെടാൻ വലിയ പാടും. ഒരു പരിധിക്ക് ശേഷം അവൻ രക്ഷപ്പെടും, അതിനുശേഷം രക്ഷപ്പെടത്തുള്ളൂ. അതിന് മുമ്പ് അവൻ രക്ഷപ്പെടുക എന്ന് പറയുന്നത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക്.
അതായത് ഒരു ഐഡിയനെ ബിസിനസ്സാക്കി മാറ്റുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയ
ഇന്ത്യ വലിയ പാടാ. ഒരു ഐഡിയ, ആ ഐഡിയ എന്ന് പറഞ്ഞ ആ സാധനം ഈ ബാങ്കുകളെ പോയി ഇതേപോലെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കണ്ട് കാണിച്ച് ഒരു ഫിനാൻസും ലോണും എടുത്ത് അവൻ്റെ മുകളിൽ വരുന്ന മോർഗേജും അതും ഇതും പ്രശ്നം ഇല്ലാത്ത ഒരു 10 ലക്ഷത്തിൻ്റെ ഒരു ലോൺ എടുക്കുവാണെങ്കിൽ അവൻ കാണിക്കേണ്ട 1 കോടിക്ക് മുകളിൽ മോർഗേജ്. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ അവൻ്റെ വീടും കുടുംബവും എല്ലാം കൂടെ അങ്ങ് പോവുക. പിന്നെ ഇവനവിടെ പോയി ജീവിക്കും.
അതിൽ ഈ പറയുന്ന മോദി സർക്കാർ വന്നതിന് ശേഷം അത് കുറച്ച് വിസിബിൾ ആണ്. അതായത് ഈ ബ്യൂറോക്രസി ആണെങ്കിലും അതുപോലെ ലോ മേക്കേഴ്സ് അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് ആണെങ്കിലും ഇനി മന്ത്രിസഭയിലെ മന്ത്രിമാരാണെങ്കിലും നമ്മളിപ്പോൾ സുരേഷ് ഗോപിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, എല്ലാം എത്തുന്ന പരിപാടിയിലേക്ക് അപ്പുറത്തേക്ക് ഒരു പോളിസി മേക്കിങ്ങിലേക്ക് പോകുന്നില്ല എന്നൊരു
ഞാനിപ്പോൾ ഞാനൊരു ക്ലാസിക് ഉദാഹരണം പറയാം. അമേരിക്കയിലുള്ള പൊളിറ്റീഷ്യൻസിൽ 60 മുതൽ 65% ലോയേഴ്സാണ്. അതും ഏറ്റവും നല്ലപോലെ ലോ കൈകാര്യം ചെയ്യുന്ന ലോയേഴ്സാണ്, അറ്റോർണീസാണ്. അതുകൊണ്ടാണ് അമേരിക്കയിൽ നടക്കുന്ന പാർലമെന്റിലെ സെനറ്റിലും കോൺഗ്രസിലും നടക്കുന്ന ഡിബേറ്റ് ശ്രദ്ധിച്ചു, എന്ത് അർത്ഥവത്തായ രീതിയിലാണ് ആ സംഭവം ഓരോ കാര്യങ്ങളും പറഞ്ഞ് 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 പോകുന്നത്. അത് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ. അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനാണെങ്കിലും ഗ്ലോബൽ ചലഞ്ച് ആണെങ്കിലും ഗ്ലോബൽ ക്യൂ ആണെങ്കിലും ഗ്ലോബൽ എക്കോണമി ആണെങ്കിലും ലോകത്തെങ്ങനെയാണിത് ബാധിക്കുന്നത്, ആ ഒരു ബ്യൂട്ടി ഇന്ത്യൻ പാർലമെന്റിലുണ്ടോ?
ഇവിടെ ബില്ലുകൾ കൈയടിച്ച് പാസ്സാക്കുക, ഡെസ്കിലടിക്കുക എന്നുള്ളത്.
ഇവിടെ ഡസ്കിലടിക്കാൻ വേണ്ടി എംപിമാരെ തെരഞ്ഞെടുക്കുന്നത്. ഇതിനകത്ത് ഇന്ത്യയിൽ നടക്കുന്ന ബേസിക്കലി MP എന്ന് പറയുന്ന മെമ്പേഴ്സ് ഓഫ് പാർലമെന്റ് ലോ മേക്കേഴ്സാണ്. അവരാണ് നിയമം ഉണ്ടാക്കുന്നത്. 10% എംപിമാരെ ലോക്സഭയിലും രാജ്യസഭയിലും കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് അവതരിപ്പിക്കുന്നുള്ളൂ. അവർക്കേ അറിയത്തുള്ളൂ, ബാക്കിയെല്ലാം കൈയടിക്കുവാണ്. ബാക്കി മോദി ഹോ ഹോ ഹേ ഹ്യൂ എന്ന് പറയുന്നതല്ലാതെ ഇവന്മാര് ബേസിക്കലി യൂസ്ലെസ്സാ. അധികം പേരും സ്ട്രീറ്റ് ഗുണ്ടകളാണ്. അതല്ല പണം കൊടുത്തു അതും കൊടുത്തു ആൾക്കാരെ സ്വാധീനിച്ചും എലക്ഷൻ ജയിക്കുന്നു. എന്നിട്ട് ഈ പറയുന്ന സൗകര്യം കൊണ്ട് ഇവിടെ വന്ന് ഈ മോദി സ്തുതികളും പൊളിറ്റിക്കൽ പാർട്ടിയുടെ സ്തുതികളും ആലോചിച്ച് നോക്കുക. ഇന്ത്യയിൽ നല്ല ഡിബേറ്റ് എത്ര ഇടത്ത് നടന്നിട്ടുണ്ട്, ഏതൊക്കെ ക്രൂഷ്യലായിട്ട് എത്രയോ ബില്ലുകളും വിഷയങ്ങളും വരുന്നുണ്ട്, നടന്നിട്ടുണ്ടോ? അത് നടന്നിട്ടില്ല.
ഇല്ല.
ഞാൻ പറയുന്നത് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിൽ രണ്ട് പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആൾക്കാർ അങ്ങനെയുള്ളവരാണ് എലക്ട് ചെയ്ത് വരുന്നത്. അതാണ് നമ്മളെ ബാധിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഒന്നാമത് വിദ്യാഭ്യാസമില്ലാത്ത നമ്മുടെ ബേസ്. കാരണം ഈ പറയുന്ന എംപിസിനറിയാം ഇന്നടത്ത് പിടിച്ച് ഇന്ന കാസ്റ്റ് ആൾക്കാരെ പിടിച്ച് ഇത്ര വോട്ട് കിട്ടും, ഇന്ന അവരെ സ്വാധീനിച്ച് ഇത്ര വോട്ട് കിട്ടും, ഇവനെ സ്വാധീനിച്ച് ഇത്ര വോട്ട് കിട്ടും. അതല്ലാതെ ആ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അവൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിന് വേണ്ടി സ്റ്റേറ്റിന് വേണ്ടി ഏതൊക്കെ ബില്ലുകൾ കൊണ്ടുവന്ന് എവിടൊക്കെയാണ് പ്രയോജനം ഉണ്ടാക്കാൻ സാധിക്കുന്നത്, എത്ര പേരെ അതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ട്? അതേപോലെ ചൈനയുടെ കാര്യം എടുക്കുക. അത് വളരെ നേരത്തെ ഞാൻ വായിച്ചു. അവിടെയുള്ള 60, 65, 70 പേര്, 70% ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊളിറ്റീഷ്യൻസ്, അതായത് ചൈനീസ് സെൻട്രൽ കമ്മിറ്റി, അവരെന്ന് പറയുന്നത് എൻജിനീയേഴ്സാണ്.
അതെ.
അതുകൊണ്ടാണ് ചൈന ഇത്രമാത്രം എൻജിനീയറിംഗിൽ മുമ്പിൽ പോയത്. ഇവിടെ എൻജിനീയറിങ്ങിനെ പറ്റിയോ എ പറ്റിയോ ഇവരോടൊക്കെ പറഞ്ഞ് ഇവർക്ക് എന്ത് കുന്തമാ മനസ്സിലാവുന്നത്? ഇവർക്ക് ആകെ അറിയാവുന്നത് ഒരാളെ ഊറ്റി അങ്ങനെ പണം മേടിക്കണം. ചില എംപിമാരൊക്കെ ഡയറക്റ്റ് റേപ്പ് കേസിലും സെക്ഷൽ അസോൾട്ട് കേസിലും പ്രതികളാണ്. അവരെ പോലും പുറത്താക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇല്ല.
കാരണം അവന് സ്വാധീനമുണ്ട്. നമ്മൾ എങ്ങനെയാണ് ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യം പോകുന്നത്? ഇന്ത്യയിൽ വിവിധ ഭാഷയുണ്ട്, അതുണ്ട്, ഇതുണ്ട്, മതങ്ങളുണ്ട്. ഇവിടെ മതവും വർഗീയതയും കത്തിച്ച് വോട്ടുകൾ ഉണ്ടാക്കുക.
ഇപ്പൊ നമുക്ക്
അതല്ലേ ആലോചിച്ച് നോക്കുക, അതല്ലേ ഇവിടെ ഉണ്ടാവുന്നത്?
മാത്രം നടക്കും.
ഇവിടെ anti Muslim Pakistan, anti Muslim Pakistan ഇത് പറഞ്ഞ് ഒരു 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 കാലയളവ് വരെ വോട്ട് മേടിച്ചുകൊണ്ടിരുന്നു. അയോധ്യ പിടിച്ചു, കലാപങ്ങൾ വരുന്നു, റയറ്റ് വരുന്നു. ഇതല്ലേ ഇവിടെ വോട്ട് പിടിക്കുന്നത്?
അതെ.
അല്ലാതെ ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തെ ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ എന്ത് പറഞ്ഞാലും നെഹ്റു അത് ഉണ്ടാക്കിയെടുത്തു.
അതെ.
ആ നെഹ്റുവിനെയാണ് ഇമാര് മുഴുവൻ എല്ലാ നെഹ്റുവാണ് ഉത്തരവാദി.
എല്ലാ കാര്യത്തിലും നെഹ്റു.
GSTക്ക് നെഹ്റുവാണ് ഉത്തരവാദി, ഓപ്പറേഷൻ സിന്ദൂറിന് നെഹ്റുവാണ് ഉത്തരവാദി. പിന്നെ എന്തോ കുന്തത്തിനെ ഇമാര് ചെയ്യുന്നേ.
ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് അപ്പൊ നമുക്ക് ഈ നമ്മുടെ ഈ കാർഷിക മേഖല നമ്മുടെ ഭയങ്കര ഒരു സ്ട്രെങ്തൻ ചെയ്തെടുത്തൊരു കാര്യമായിരുന്നു അത്. ശരിക്കും നമുക്കറിയാം, ഈ പിന്നെ അവിടെ ഹരിത വിപ്ലവം നടന്നിട്ടുണ്ട്, അതുപോലെ കുര്യനെ പോലുള്ള ആളുകളുടെ ക്ഷീര വിപ്ലവം.
എനിക്കതിൻ്റെ അകത്തുണ്ട്. ഇപ്പം നമ്മുടെ സ്വാമിനാഥൻ കൊണ്ടുവന്ന ഈ ഗ്രീൻ റവല്യൂഷൻ ഇന്ത്യയിൽ മാറ്റം ഉണ്ടാക്കി.
അതെ.
ഇന്ത്യ അങ്ങനെയാണ് പട്ടിണി മാറും.
അതെ, ശരിയാണ്.
കാരണം ഇവിടെ ഈ പറ്റുന്ന പ്രോപ്പറായിട്ടുള്ള വിത്തുകളും സീഡുകളും ഒക്കെ വന്ന് ഗോതമ്പാണെങ്കിൽ അരി ഉൽപ്പാദനം കൂടി. ഇതേ സെയിം സ്ഥലമേ ഉണ്ടായിരുന്നു. അങ്ങനെ വെജിറ്റബിൾസ്, അരി, ഗ്രോസറി, അതേപോലെ അഗ്രികൾച്ചർ ഫീൽഡിൽ നമ്മൾ അതേപോലെ തന്നെ കുര്യൻ അദ്ദേഹം ഈ പറയുന്ന അതെ വൈറ്റ് റവല്യൂഷൻ കൊണ്ടുവന്ന് ഓപ്പറേഷൻ ഫ്ലഡ് കൊണ്ടുവന്ന് ഇവിടെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിച്ച് പുറത്തോട്ട് കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി ഇന്ത്യ മാറി.
കുര്യൻ ഈ ക്ഷീരമേഖല.
അതിൻ്റെ ഉറപ്പായിട്ട് രണ്ട് മലയാളികളുടെ കോൺട്രിബ്യൂഷനാണ് ഏറ്റവും. ഇതിൻ്റെ ഒരു സെക്കൻഡ് സ്റ്റേജ് ഉണ്ട്, തേർഡ് സ്റ്റേജ്. ഇപ്പൊ തേർഡ് സ്റ്റേജിൽ പോകേണ്ടത്, സെക്കൻഡ് സ്റ്റേജിൽ നമ്മൾ വന്നിട്ടില്ല.
ഉം.
കാരണം സെക്കൻഡ് സ്റ്റേജ് എന്തുവാ? ഇന്ത്യയുടെ, അതായത് നമ്മുടെ അഗ്രികൾച്ചർ എന്ന് പറഞ്ഞാൽ ട്രോപ്പിക്കലാണ്, കാലാവസ്ഥ ബേസ്ഡ് ആണ് നമ്മുടെ ഫാമിങ്.
അതെ.
അത് ഗ്രാജുവലി മാറ്റി മാറ്റി എടുത്തുകൊണ്ട് വരണം. എടുത്തുകൊണ്ട് വന്നിട്ട് എങ്ങനെയാണ് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും നമുക്ക് ഈ ഫുഡിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുകയും, അതേപോലെ തന്നെ ഈ ഉരുളക്കിഴങ്ങ് ഇപ്പോഴും ചെറിയ ചെറിയ ഉരുളക്കിഴങ്ങ് അമേരിക്ക പോയി കഴിഞ്ഞാൽ 2 ഉരുളക്കിഴങ്ങ് 1 2.5 കിലോ ആയി, 2 തക്കാളി വെച്ച് കഴിഞ്ഞാൽ 2.5 കിലോ ആയി. ഇവിടെ 10ഉം 15ഉം ഉരുളക്കിഴങ്ങ് വെച്ചാലാണ് 1 കിലോ ആവുന്നത്.
അതെ.
ഞാൻ കുറ്റം പറയുമല്ല, അവിടെ വരെ എത്തി. പക്ഷെ നമ്മൊരു സെക്കൻഡറി സ്റ്റേജിലോട്ട് അതിൻ്റെ ഡെവലപ്മെൻറ്റും പരിപാടികളും ഒക്കെ പോകേണ്ട സാഹചര്യം നമ്മൾ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ ഗ്ലോബലായിട്ടുള്ളൊരു മാർക്കറ്റുണ്ട്. ഇന്നലെ നീ പറഞ്ഞ പോലെ പെരിഷബിൾ ഐറ്റം, ഈ ടൊമാറ്റോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് മാർക്കറ്റിൽ പോയി കഴിഞ്ഞപ്പോൾ ഇന്നിവിടെ ആപ്പിളിൻ്റെ വില എത്ര കിലോ?
അതെ.
1.5 കിലോ 100 രൂപ.
ഉം.
1.5 കിലോ 100 രൂപ എന്ന് പറയുന്ന ഡൽഹി മാർക്കറ്റിലെ വിലയാണ്. ഈ ആപ്പിൾ അപ്പം ഈ ഹിമാചലിൽ നിന്നും കാശ്മീരിൽ നിന്നൊക്കെ മേടിക്കുന്നതിൻ്റെ വില എത്ര? അതായത് കിലോയ്ക്ക് 20 കിലോ 20 രൂപയ്ക്ക് കുറവ്.
അതെ.
ടൊമാറ്റോയ്ക്ക് 2 ദിവസം ഇപ്പം വരാൻ പോകുന്ന ദിവസം ചില സന്ദർഭങ്ങൾ 1 കിലോയ്ക്ക് 1.5 രൂപ, 5 രൂപ വരെ എത്തും.
അതെ അതെ.
അപ്പം ഈ വിൽക്കുന്ന കർഷകൻ എത്ര കിട്ടുന്നത്? അതായത് നമുക്കിന്ന് ഈ പ്രോസസ്സിങ് സമ്പ്രദായം ഇല്ല.
ലോകത്തെല്ലാ സ്ഥലത്തും ഒരുപോലെ എല്ലാം എടുക്കുന്ന സാധനമാണ് കെച്ചപ്പൊക്കെ. അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.
ഈ ടൊമാറ്റോയും അതേപോലെ ആപ്പിളും ഈ പറയുന്ന സാധനങ്ങളൊക്കെ പ്രോസസ്സ് ചെയ്ത് വേറെ പ്രോഡക്റ്റ്, ഇപ്പൊ ആപ്പിൾ വിനാഗിർ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാധനമല്ലേ?
അതെ. ആപ്പിൾ വിനെഗർ.
പിന്നെ ആപ്പിൾ ജ്യൂസ് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാധനമല്ലേ?
അതെ.
ഇതൊക്കെ പ്രോസസ്സ് ചെയ്ത് ഗ്ലോബലായിട്ട് ഡിമാൻഡുള്ളതാ. അതിന് പോലും ഈ മരം മാത്രമേ നമ്മുടെ രാഷ്ട്രീയക്കാരും നോക്കിയിട്ടില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ കർഷകർക്ക് കൊടുക്കുന്ന ഈ ഇത്രയും സബ്സിഡി ഇത് കുറച്ച് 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 കൊണ്ടുവന്നിട്ട് അവരെ കോമ്പറ്റീറ്റീവ് ആക്കി എടുത്തോടെ വെയർ ഹൗസും പരിപാടികളും ഒക്കെ ഉണ്ടാക്കാവുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും ചെയ്യരുത്. കാരണം എന്താ? ഈ മണ്ടികളും ഈ സംഭവങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ അടുത്ത ആൾക്കാർ, അവർക്കൊക്കെ ഇതിനകത്ത് ബിനാമിയുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഈ പറയുന്ന പല ഇൻഫ്ലേഷൻ ആണെങ്കിലും പ്രൈസ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത, ഇവിടെ ഒന്നും പോയി റെയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. അവരാവശ്യമുള്ള വിട്ടുകൊടുക്കും, അവർക്ക് വില കൂട്ടണേ കൂട്ടും, കുറക്കണേ കൂട്ടും. അൾട്ടിമേറ്റ് ആരാ? ഇന്ത്യക്കാർ സഫർ ചെയ്യുന്നു, കർഷകൻ സഫർ ചെയ്യുന്നു. എപ്പോഴും കളിക്കുന്ന മിഡിൽ മാൻ. മിഡിൽ മാൻ ആരാ? ഇവിടെ ഭരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആൾക്കാരാണ് മിഡിൽ മാൻ. അവർക്കൊക്കെ ഇതിനകത്ത് പണവും സ്വാധീനവും ഉണ്ട്. ഇവരൊക്കെ വോട്ട് ബാങ്ക് ഏത് രീതി ചെയ്യാൻ. അതാണ് ഞാനീ പറയുന്നത്. നമ്മളെ ഭരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിക്ക് അവർക്ക് ഈ ദീർഘവീക്ഷണം എന്ന് പറയുന്ന സാധനമില്ല. അവരെ കൺട്രോൾ ചെയ്യുന്ന ബ്യൂറോക്രാറ്റ്സ് ആണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടൊരു മാഫിയാണ് അണ്ടറിലാണ് പ്രവർത്തിക്കുന്നത്.
ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഈ നിലവിലെ മോദി മന്ത്രിസഭയിൽ മോദി കഴിഞ്ഞാൽ വളരെയധികം അറ്റൻഷൻ കിട്ടുന്ന രണ്ടുപേരാണ്, ഒന്ന് ധനകാര്യമന്ത്രിയും അതുപോലെ ഒന്ന് വിദേശകാര്യമന്ത്രിയും. പക്ഷെ ഇവരും യഥാർത്ഥത്തിൽ ഇപ്പം ഒരു വലിയ രീതിയിൽ പോളിസിയൊക്കെ ഉണ്ടാക്കി അവരുടേതായ കോൺട്രിബ്യൂഷൻ കൊടുക്കേണ്ടതാണ്. അവരൊരു സ്റ്റേറ്റ്മാരെ പോലെ പ്രവർത്തിക്കുന്നില്ല.
ഞാനൊരു കാര്യം പറയാം.
ഇന്ത്യയുടെ ഫിനാൻസ് മിനിസ്റ്റർ എന്ന് പറയുന്നത്, അതായത് നിർമ്മല സീതാരാമൻ, അവർക്ക് ഇന്ത്യൻ ഫിനാൻസിനെ പറ്റി ബേസ് അറിയാത്തൊരു സ്ത്രീയാണ്. ഇതെങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നത്, എങ്ങനെ നടക്കുന്നത്. അവരെയും ചിദംബരത്തെ നോക്കുക. ചിദംബരം പ്രൊഫഷണൽ എക്കണോമിസ്റ്റാണ്. അയാളുടെ കാലത്ത് ഇന്ത്യ ഏറ്റവും വലിയ ക്രൈസിസിലായിരുന്നു.
ഗ്ലോബലി ആ സമയത്ത്
ഗ്ലോബൽ റിസഷൻ നടക്കുന്നത്, അമേരിക്ക റിസഷനിൽ പോയ സമയത്ത് അയാളെ കയറി വരുന്നത്. കാരണം മനസ്സിലാക്കേണ്ടത്, അന്ന് എത്ര $150 ഒരു ബാരൽ എണ്ണയുടെ വില. ആ സമയത്ത് സബ്സിഡി കൊടുത്ത് പിടിച്ചു നിർത്തി ഈ പ്രശ്നങ്ങളൊന്നും ഇന്ത്യ ക്രൈസിസിലോട്ട് കൊണ്ടുപോകാത്ത ആളാണ്. അയാൾ കറപ്റ്റഡാണ്, മറ്റുള്ള പല കാര്യം പറഞ്ഞാലും അയാളൊരു വൈബ്രന്റ് എക്കണോമിസ്റ്റ് ആയിരുന്നു, ഒരു കാര്യം സംശയവുമില്ല. എന്നിട്ടും അയാൾ ഗ്രോത്ത് കൊണ്ടുവന്നു. ഇപ്പോഴാണെങ്കിൽ സാഹചര്യം എല്ലാം അനുകൂലമാണ് എല്ലാ രീതിയിലും. വെതർ വലിയ പ്രശ്നമില്ല. ഇപ്പൊ ഈ പോയ പലയിടത്തും ഈ ക്ലൗഡ് ബേസ്റ്റും ഒക്കെ ഉണ്ടായത് അതേപോലെ വലിയ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം വെതർ പ്രശ്നമില്ലെങ്കിൽ എക്കോണമി എന്ന് പറയുന്ന അഗ്രികൾച്ചറിന്റെ ഔട്ട്പുട്ട് കൂടും. ഈ പറയുന്ന വലിയ വലിയ നഷ്ടം ഉണ്ടാവത്തില്ല, കർഷകന് പൈസ കിട്ടും, ഈ പ്രോഡക്റ്റ് എല്ലാം മാർക്കറ്റിൽ വരും. രണ്ടാമത്, ഈ പറയുന്ന ഓയിലിന്റെ ആണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ഈ ഗൾഫാണെങ്കിലും മറ്റേ ഏറ്റവും കുറഞ്ഞ രീതിയിൽ. അപ്പം അവിടെയും ലാഭമാണ്. പണ്ട് നമ്മൾ ഓയിൽ പൂൾ സബ്സിഡി ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ നമുക്ക് ഫോറിൻ റിസർവ് കുറവായിരുന്നു. ഇതെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഫിനാൻസ് മിനിസ്റ്റർ പ്രോപ്പറായിട്ട് പോകാതെ? അവർക്കിതിനെപ്പറ്റി ഒരു കുന്തവും അറിയത്തില്ല. അതാ അതിന്റെ കാര്യം. അവർ ചുമ്മാ ഇപ്പം ഈ ഉദ്യോഗസ്ഥന്മാർ കൊടുക്കുന്ന പേപ്പറെടുത്ത് വായിക്കുന്നു എന്നല്ലാതെ അവരൊരു മിടുക്കിയായിരുന്നെങ്കിൽ ഈ കാര്യങ്ങളെപ്പറ്റി ഈ പറയുന്ന പോലെ ടാരിഫുമായി ബന്ധപ്പെട്ട് ഇത്രയും പ്രശ്നം ഉണ്ടാവുമായിരുന്നു. ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം. ആദ്യം ഫോർകാസ്റ്റ് ചെയ്യണം, ഇങ്ങനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊക്കെ പ്രശ്നം ഉണ്ടാക്കും, ഇങ്ങനൊക്കെ പ്രശ്നങ്ങൾ. ഇപ്പം ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കൊരു കുന്തവും അറിയത്തില്ല. ബ്യൂറോക്രാറ്റ്സ് പറയുന്നത് മാത്രം ചെയ്തു പോകുന്നു. ഇന്ത്യൻ ബാങ്കിങ് എന്ന് പറയുന്നത് ക്രൈസിസിലാണ്. എങ്ങനെ ബാങ്കിങ് അല്ല ക്രൈസിസ്, അത് ലോൺ എടുക്കുന്നതിനെല്ലാം ക്രൈസിസിലാണ്. അതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കി സിബില് മറ്റുള്ള NPA, അതിനൊരു പ്രോപ്പർ സൊല്യൂഷൻ കൊടുക്കുക. അതുപോലും ചെയ്തിട്ടില്ല അവർ. പിന്നെ എങ്ങനെയാണ് ഇന്ത്യൻ എക്കോണമി, അതായത് ഇന്ത്യൻ ട്രേഡിംഗ് ആണെങ്കിലും ഈ ഇൻഡസ്ട്രി എങ്ങനെ ഗ്രോ ചെയ്യുന്നത്? ഒരു കുന്തത്തെ പറ്റി അവർക്കറിയത്തില്ല. വിടുവാത്തരം ബ്ലണ്ടർ അടിക്കാൻ മുമ്പിലുവ, വാചകം അടിക്കാൻ പൊങ്ങ, എന്തൊക്കെയോ വിളിച്ചു പറയുക.
എല്ലാത്തിന്റെ അവസാനം മോദിക്ക് ചെയ്യും വിളിക്കും.
മോദി ജയ് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം തീരും. അതേപോലെ ഈ ജയശങ്കർ മിടുക്കനായ ഒരു ബ്യൂറോക്രാറ്റാണ്, ബ്യൂറോക്രാറ്റ്
ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ.
പക്ഷെ അയാളൊരു ഏറ്റവും മോശമായ മന്ത്രി. ഒരു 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 എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ എന്ന് പറയുന്ന സ്റ്റേറ്റ്സ്മാൻ ആണ് ആദ്യം, അതിനുശേഷമാണ് മന്ത്രി എന്ന് പറയുന്നത്. ഇയാൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ അവിടെ ഇവിടെയൊക്കെ വെച്ച് തള്ളും. വെസ്റ്റേൺ കൺട്രീസ് പറഞ്ഞ് ഞങ്ങൾ കേൾക്കത്തില്ല, അവർ പറയാൻ ഞങ്ങൾ കേൾക്കത്തില്ല, ഇവർ പറയുന്നത് കേൾക്കത്തില്ല. അപ്പം ഈ പറയുന്ന വെസ്റ്റേൺ മീഡിയയിലുള്ളതൊക്കെ പറയും ഇയാൾക്ക് തലയ്ക്ക് വട്ടുണ്ട്.
എത്ര പേരെന്നോട് പറഞ്ഞിട്ടുണ്ട് ഇന്റർനാഷണൽ മീഡിയയിലുള്ളവർ, ഇയാൾ 24 മണിക്കൂറും വെസ്റ്റേൺ കൺട്രീസിനെ പറ്റി പറയുന്നു. അവരെന്തോ പറയുന്നത്? അവർ പറയുന്നത് ഈ റഷ്യയുടെ കാര്യം, മറ്റുള്ള കാര്യം പറയുന്നു. അതുമായിട്ട് നമുക്കെല്ലാം ഒരുമിച്ച് നിൽക്കാം, എന്നിട്ട് അവരെ പോയി കാല് പിടിച്ചിട്ട് ഞങ്ങളുമായിട്ട് ട്രേഡ് നടത്താൻ പറയുന്നു. ഇയാളെ ഇത് കുളവാക്കിയത്. കാരണം ഇയാൾക്ക് ഇതിനെ ഇയാൾ നല്ല ബ്യൂറോക്രാറ്റാണ്. കാരണം ഒരു നല്ല മന്ത്രി ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ചെയ്തു കൊടുക്കും. ഇയാൾക്കതറിയാം, ചെയ്യാനറിയാം. പക്ഷെ as a minister is a disaster, complete collapse. ഇയാൾ വന്ന ശേഷമല്ലേ ഇന്ത്യയുടെ വിദേശ നയം കൊളാപ്സ് ആയിട്ട് ലോകത്തെല്ലാ രാജ്യങ്ങളും ഇന്ത്യയുടെ ശത്രുവായി. അപ്പൊ ഇയാൾ എന്ത് കോൺട്രിബ്യൂഷൻ ഇന്ത്യക്ക് കൊടുത്തത്? സിമ്പിൾ അല്ലേ?
ഈ പറഞ്ഞ വേറെ ചൈനയായിട്ട് പോലും മര്യാദയ്ക്ക് പോകാൻ പറ്റിയിട്ടില്ല.
അതേപോലെ തന്നെ അതേപോലെ ഞാൻ നിന്നോട് കൺക്ലൂഡ് ചെയ്തൊരു വാക്കെന്ന് പറയുന്നത്, നമ്മൾ എന്ത് പറഞ്ഞാലും ഇറാനെ നോക്കും.
അതെ.
എത്ര വർഷം കൊണ്ടാണ് ഈ സാങ്ഷൻ പോയിരിക്കുന്നത്? എത്ര വർഷം കൊണ്ടാണ് ആ ഇറാനിൽ ലോകത്തൊരു രാജ്യമായിട്ട് കച്ചവടം നടത്തത്തില്ല. അവർ ഓയിൽ
ആകെ കയ്യിലുള്ളത് പഴയ സോവിയറ്റ് യൂണിയന്റെ കുറച്ച് ഔട്ട്ഡേറ്റഡ്
പാട്ട പാട്ട സാധനം, അവർക്കൊന്നും ചെയ്യാനും പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് സാങ്ഷൻ, അവർക്ക് ഓയിൽ വിൽക്കാൻ പറ്റുന്നത് ഫോർ ആഹാരത്തിന് വേണ്ടി മാത്രമേ, oil for food for oil ആ രീതിയിൽ വിൽക്കാൻ പറ്റത്തുള്ളൂ.
ഫുഡാണ്.
ലിമിറ്റഡ് ആണ് സാങ്ഷൻ.
അതെ.
ആ രാജ്യം ഉള്ള കെമിക്കലും വളത്തിൻ്റെ സാധനവും അതും ഇതൊക്കെ വെച്ചോണ്ട് അവർ ഈ 1500-2000 കിലോമീറ്റർ മിസൈൽ ഉണ്ടാക്കിയോ ഇല്ലയോ?
ഉണ്ടാക്കി നമ്മൾ കണ്ടതാണ്.
ഉണ്ടാക്കിയോ ഇല്ലയോ?
അതെ.
അതേപോലെ തന്നെ അവര് ഡ്രോൺ ഉണ്ടാക്കിയോ ഇല്ല, അതിന്റെ സ്പീഡ് കുറവാ. അതിന്ന് റഷ്യ വെച്ച് ഫയർ ചെയ്യുന്നേ. ഇന്ത്യക്ക് എല്ലാ ടെക്നോളജിയും ഉണ്ട്, അവർ ഇവരോട്ടൊക്കെ ബന്ധമുണ്ട്. ഇത്രയും വർഷം കൊണ്ട് ഇത് കോപ്പ നമ്മൾ ചെയ്യുന്നത്. മോദിജി 10 വർഷം കൊണ്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തു, അവനെ അംഗീകരിച്ചു കൊടുക്കുക. അങ്ങനെ ഈ Atmanirbhar Bharat എന്ന് പറഞ്ഞ സാധനം ഉണ്ടാക്കിയെടുക്കേണ്ടത്. അല്ലാതെ വായി തൂക്കിച്ചു ബ്ലണ്ടറല്ല അടിക്കേണ്ടത്. ഇറാനെ ഞാൻ കണ്ടുപിടിച്ചാൽ മതി, ചൈനയൊന്നും പോണ്ട. അവരുണ്ടാക്കി എടുത്തോ ഇല്ലയോ, അത് വെച്ച് ഫയർ ചെയ്തോ ഇല്ലയോ, അവരെ അങ്ങ് നോക്കി പഠിച്ചാൽ മതി. ആ കണ്ടീഷനിൽ നിന്ന് അവരതിനെ മാറ്റിയെടുത്തോ, ഇത്രയും എതിർത്തിട്ടോ അവർ ചലഞ്ച് ചെയ്തോ ഇല്ലയോ, അതങ്ങ് പഠിച്ചാൽ മതി. അതാണ് സിമ്പിൾ ഹമ്പിളായിട്ട് മനസ്സിലാക്കേണ്ടത്. ആവശ്യക്കാരന് ആവശ്യം വന്നാൽ പഠിക്കേണ്ടി വരും. അതവൻ പഠിച്ചു, അവനത് ലോകത്തെയും കാണിച്ചു കൊടുത്തു. സിമ്പിളാണ്.